ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മുമ്പൊന്നും മനുഷ്യന് മനസ്സിലായിരുന്നില്ല. ഒന്നാമത് ഒരെണ്ണം ഹീബ്രു ഭാഷയിൽ, മറ്റൊന്ന് സംസ്കൃതത്തില്, മറ്റൊന്ന് അറബിയിൽ. ഈ ഭാഷയൊന്നും എല്ലാവർക്കും പെട്ടെന്ന് തിരിഞ്ഞു കിട്ടിക്കൊള്ളണമെന്നില്ലാത്ത കാലഘട്ടമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അറബി ഭാഷയും സംസ്കൃതവും ഹീബ്രുവും ലാറ്റിനും ഗ്രീക്കും തുടങ്ങിയ ഒട്ടനവധി ഭാഷകൾ ഇന്ന് മലയാളികൾ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയുടെ ഡെവലപ്മെന്റ് വലിയൊരു തരത്തിൽ ബാധിച്ചത് ഈ മതത്തെ തന്നെയാണ്. കാരണം മതങ്ങളെക്കുറിച്ച് ആൾക്കാർക്ക് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഒക്കെ സഹായകമായി ഈ സോഷ്യൽ മീഡിയയുടെ വരവ്. തന്നെയുമല്ല, എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി മതത്തോട് പബ്ലിക്ക് അഗ്രസീവായി മത വിമർശനങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത് ഈ കൊറോണ കാലത്തായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അപ്പോൾ മനുഷ്യന് യഥേഷ്ടം സമയം ലഭിച്ചു, സുലഭമായി പലയിടങ്ങളിലും ഇന്റർനെറ്റും ലഭിച്ചു. അപ്പോൾ തന്നെ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് സംശയമുള്ള വസ്തുതകൾ അവർക്ക് വിശ്വാസമുള്ള ആൾക്കാരോട് ചോദിക്കാനും അതുവഴി കൂടുതൽ പഠിക്കാനുമൊക്കെ ഉപയോഗമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ കൊറോണ സമയത്താണ്. നമുക്ക് എവിടെയെങ്കിലും പോയി പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല, ആ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ഗവൺമെന്റ് വിലക്കിയിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ ആൾക്കാർ ഒത്തുകൂടുന്ന എല്ലാ തരത്തിലുള്ള ക്രൗഡിനെയും ബാൻ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക്, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ എന്താണ് മാർഗം? അപ്പോഴാണ് യൂട്യൂബ് എന്ന ഒരു ആശയം മുന്നോട്ട് വരുന്നതും അങ്ങനെയാണ് ഈ ആശയ പ്രചരണത്തിന് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നതും. അതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും അവതരിപ്പിക്കുന്ന പ്രോഗ്രാംസ് ആരെങ്കിലും അവരുടെ സൈറ്റുകളിൽ ലോഡ് ചെയ്യുമെന്നുള്ളതല്ലാതെ നമ്മൾ ഞാനൊന്നും അങ്ങനെയൊന്നും വന്നിരുന്നില്ല. പലരും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അതിന് ലാപ്ടോപ്പ് വേണം, കമ്പ്യൂട്ടർ വേണം, ക്യാമറ വേണം, അതിന് വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെ വേണം. അതൊന്നും എന്തായാലും ഇപ്പം എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെ പിന്മാറി പിന്മാറി നിന്നപ്പോഴേക്കാണ് ആ ഒരു ഫോണ് മാത്രം മതി എന്ന് എൻ്റെ ഒരു ഡോക്യുമെന്ററി ചെയ്യാമെന്ന് ഒരു സുഹൃത്ത് പറയുകയും അത് അനിതര സാധാരണമായ ഒരുപാട് മേഖലകൾ തുറന്നു തരികയും ചെയ്തു. അതായത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം, നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നു, ആ വീഡിയോ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഏതെല്ലാം രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് കാണുന്നത്. ലോക രാജ്യങ്ങളിലിരുന്ന് ആൾക്കാർക്കിത് കാണാനും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുമൊക്കെ ഒരു മാധ്യമമായി. നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരു വയറോ അതല്ലെങ്കിൽ ഒരു കണക്ഷനോ ഒന്നുമില്ലാതെ വെറും കൈവെള്ളയിൽ വെക്കുന്ന ഒരു മൊബൈൽ ഫോണിൽ ഏതാനും നമ്പറുകൾ അമർത്തിയാൽ ലോകത്തിന്റെ എവിടെ നിന്നും ആൾക്കാർക്ക് സംസാരിക്കാൻ, കണ്ട് സംസാരിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഒരു കാലത്ത് മനുഷ്യൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് ഇതിനൊരു പരിഭാഷ വരുമെന്നോ ഇതിനകത്ത് എന്താണ് എന്ന് ലോകം മനസ്സിലാക്കുമെന്നോ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത അദൃശ്യജ്ഞാനിയായ അള്ളാഹുവാണ് ഈ മതം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ സഹായകമായ ഈ സോഷ്യൽ മീഡിയ ഡെവലപ്മെന്റ് ആക്കിയത് എന്നുകൂടിയുള്ള തള്ളുകൾക്ക് ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും ഇതാരാണ് ഡെവലപ്പ് ചെയ്തതെന്നും ഇന്ന് ഇന്നെത്തി നിൽക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ മോസ്റ്റ് മോഡേൺ ടെക്നോളജിക്കും പിന്നില് അള്ളാഹു ശപിച്ച കൂട്ടരാണ്. അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. പോട്ടെ, നമ്മുടെ വിഷയബന്ധമല്ലാത്തത് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോ ഈ നമ്മൾ ആകെ ആശ്രയിച്ചിരുന്നത് നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള കിതാബുകളെയും പണ്ഡിതന്മാരെയും മാത്രമായിരുന്നു. അപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം, ഇന്റർനെറ്റ് യുഗം, കലികാലം അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് അവനവന്റെ കൈവെള്ളയിൽ തന്നെ വിഷയങ്ങൾ സുലഭമായി പഠിക്കാൻ, സുന്ദരമായ ആശയങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ, അവർക്കത് പ്രചരിപ്പിക്കാനൊക്കെയുള്ള മാധ്യമങ്ങൾ ലഭിച്ചു. അപ്പോൾ കൂടുതൽ ആൾക്കാർ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ വിമർശനങ്ങൾ ക്രമേണ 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 ഉയർന്നുയർന്നുയർന്നുയർന്നു വന്നു. അങ്ങനെ സ്ത്രീകളിൽ, മുസ്ലിം സ്ത്രീകളിൽ ഒരു സ്വത്വബോധം വന്നു, ഒരു സ്വാതന്ത്ര്യ ബോധം വന്നു. അവർ പല കാര്യങ്ങളും പ്രതികരിക്കാൻ തുടങ്ങി, ചോദ്യം ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പെണ്ണിനെ മാത്രം ഇങ്ങനെ അയിത്തം കൽപ്പിച്ചു മാറ്റി നിർത്തിയിരിക്കുന്നത്? പെണ്ണെന്തുകൊണ്ടാണ് സമൂഹത്തിൽ രണ്ടാം കിട പൗരയായി മാറുന്നത്? അങ്ങനെയൊക്കെ സ്ത്രീയിടങ്ങളിൽ തന്നെ ചർച്ചയ്ക്ക് വിധേയമായി ഇത്തരം വിഷയങ്ങൾ. അപ്പോൾ ആൾക്കാർ കൂടുതൽ സോഷ്യൽ മീഡിയയിലേക്ക് സജീവമായി. അവരുടെ ചോദ്യങ്ങൾ എഴുതാനും അതിലൂടെ കമൻസ് ലഭിക്കാനും, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് അവരുടെ ചോദ്യം പോസ്റ്റായിട്ടിടുന്നു, പിന്നീട് അതിനൊരുപാട് കമൻസ് വരുന്നു, അതിന് വീഡിയോ രൂപത്തിൽ വരുന്നു, ഓഡിയോ രൂപത്തിൽ വരുന്നു. വാട്സപ്പിന്റെ കൂട്ടായ്മ, ക്ലബ് ഹൗസിന്റെ കൂട്ടായ്മ എന്ന് വേണ്ട, നമുക്ക് അറിയരുത് പഠിക്കരുത് എന്ന് പറഞ്ഞ കാലഘട്ടത്തിന് വിപരീതമായി പഠിക്കണം, അറിയണം, ഒരുപാട് ഡേറ്റാസ് കളക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കൂ എന്ന രൂപത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഈ സാഹചര്യവുമായി ബന്ധപ്പെടുത്തി വേണം എം എം അക്ബറിന്റെ ചെറിയ ഒരു വീഡിയോ കട്ടിങ് നമ്മളൊന്ന് കേൾക്കാൻ. കാര്യം ഞാൻ ഇത്രയും ഇൻട്രൊഡക്റ്റ് ചെയ്തത് എന്തിനാണ് എന്ന് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
മറ്റാരെയും വിത്തിടാൻ അവൻ അനുവദി. കൃഷിയിടത്തോട് വെറുതെ വർത്തമാനം പറയുന്ന കർഷകന്മാരുണ്ടാകും, സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന കർഷകന്മാരുണ്ടാകും. നമുക്ക് കൊലച്ചു നിൽക്കുന്ന ധാന്യങ്ങളുള്ള കൃഷിയിടങ്ങളിൽ പോയാൽ അത്തരം ആളുകളെ പലപ്പോഴും കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത്, കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടം അവൻ്റേതാണ്. അവനതിൽ വിത്തിറക്കും, അവനതിൽ വെള്ളം നൽകും, അതിന് അവനതിൽ വളമിടും. അവന്റെ കൃഷിയിടത്തിൽ മറ്റാരെയും വിത്തിടാൻ അവൻ അനുവദിക്കില്ല. അവന്റെ കൃഷിയിടത്തിൽ നിന്ന് മറ്റാരെയും വിളവെടുക്കാൻ അനുവദിക്കില്ല. അവൻ മറ്റൊരാളുടെ കൃഷിയിടത്തിൽ പോയി വിത്തിറക്കുകയുമില്ല. ഇതേപോലെയാകണം പെണ്ണിനോടുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്നാണെങ്കിൽ അതിൽ എന്ത് പ്രശ്നമാണുള്ളത്? യഥാർത്ഥത്തിൽ ഈ വചനത്തിന്റെ അവതരണ പശ്ചാത്തലം കൂടി മനസ്സിലാക്കുന്നതോടുകൂടി ഈ പ്രശ്നത്തിലുള്ള എല്ലാ സംശയങ്ങളും അവസാനിക്കും. ഈ വിഷ അവതരണ പശ്ചാത്തലത്തെ ബുഖാരിയും അഹമ്മദും മുസ്ലിമും അബൂദാവൂദും തിർമിദിയും ഇബ്നു മാജയും എല്ലാം ഉദ്ധരിച്ച ഹദീസുണ്ട്. അതെല്ലാം മനസ്സിലാക്കാഞ്ഞിട്ടല്ല പലപ്പോഴും വിമർശകന്മാർ വിമർശിക്കുന്നത്. ഖുർആനെ വിമർശിക്കണ്ടേ, അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ എന്നുള്ള രൂപത്തിലാണ്. ഹദീസിൽ എന്താ പറയുന്നത്? മദീനയില് മുസ്ലിങ്ങളെത്തി. അവിടെ ജൂതന്മാർക്കിടയിൽ ഒരു ധാരണ പിശകുണ്ടായിരുന്നു. അതെന്താണ്? പെണ്ണിനെ അവളുടെ ആ പിൻഭാഗത്തുകൂടി, ഗുദമൈഥുനമല്ല മറിച്ച് യോനി മൈഥുനം തന്നെ, പിൻഭാഗത്തുകൂടി പ്രവേശിച്ചാൽ ഉണ്ടാകുന്ന കുഞ്ഞിന് കോങ്കണ്ണുണ്ടാകുമെന്ന ധാരണ പിശകുണ്ടായിരുന്നു. ആ ധാരണ പിശക് മുസ്ലിങ്ങൾക്കിടയിലേക്കും വന്നു. മുസ്ലിങ്ങൾക്കിടയിലേക്ക് വന്നപ്പോ ആ രൂപത്തിൽ ബന്ധപ്പെടുന്നത് തെറ്റാണെന്ന് അവർ കരുതി. ഒരു തവണ ഉമർ റളിയല്ലാഹു അൻഹു ആ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. പ്രവാചകൻ അറിയുമായിരുന്നില്ല എന്താണ് ഇതിന്റെ വസ്തുത എന്ന്. അവിടെയാണ് അള്ളാഹു ഇടപെടുന്നത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം ആ സന്ദർഭത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അവിടെ പറയുന്നത്,
കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കേണ്ടി വരുന്ന ഒരു ദുർഗതി, ഒരു നിസ്സഹായ അവസ്ഥ, ഒരു ഗതികേട് എത്രമാത്രമാണെന്ന് നോക്കിക്കേ. പെണ്ണിനെ ഒരു കൃഷിസ്ഥലത്തോട് ഉപമിച്ച അള്ളാഹുവിനെ തേച്ചു വെളുപ്പിക്കാനും പെയിന്റ് അടിക്കാനും കഠിനമായി ശ്രമിക്കുകയാണിവർ. ഇദ്ദേഹം പറഞ്ഞു തുടങ്ങുന്ന ബ്ലണ്ടർ തന്നെ എന്തായിരുന്നു?
കൃഷിയിടത്തോട് വെറുതെ വർത്തമാനം പറയുന്ന കർഷകന്മാരുണ്ടാകും, സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന കർഷകന്മാരുണ്ടാകും. നമുക്ക് കൊലച്ചു നിൽക്കുന്ന
കൃഷിയിടത്തെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് സുഖദുഃഖങ്ങളൊക്കെ കൃഷിയിടത്തോട് പറയുന്ന എത്രയെത്ര കർഷകന്മാരാണ് എം എം അക്ബറിന്റെ നാട്ടിലുള്ളതെന്നറിയാമോ? ഓക്കെ,
ധാന്യങ്ങളുള്ള കൃഷിയിടങ്ങളിൽ പോയാൽ അത്തരം ആളുകളെ പലപ്പോഴും കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത്, കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടം അവൻ്റേതാണ്. അവനതിൽ വിത്തിറക്കും, അവനതിൽ വെള്ളം നൽകും, അതിന് അവനതിൽ വളമിടും. അവന്റെ കൃഷിയിടത്തിൽ മറ്റാരെയും വിത്തിടാൻ അവൻ അനുവദിക്കില്ല.
ഇവിടെയാണ് പ്രവാചകൻ എന്ന കൃഷിക്കാരൻ മറ്റുള്ള കർഷകരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. കൃഷിയിടത്തെ അങ്ങേയറ്റം സ്നേഹിക്കും. കൃഷിയിടത്തിന് അവൻ വെള്ളം നൽകും, വളവും നൽകും, സ്നേഹവും നൽകും, പരിലാളനയും നൽകും. കാരണം അത് അവൻ്റേതാണ്. വിത്തിറക്കേണ്ടത് അവൻ മാത്രമാണ്. ഇതാണോ നമ്മുടെ നാട്ടിൽ കൃഷിസ്ഥലങ്ങളിൽ നടക്കുന്നത്? ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. അതായത് പ്രവാചകന് പ്രവാചകന്റെ കൃഷിസ്ഥലത്തിന് വെള്ളവും വളവും നൽകേണ്ടതില്ല. അതിനെ വറ്റി വരണ്ട മരുഭൂമിയാക്കി മാറ്റി നിർത്താം. പിന്നീട് കൃഷി ഇറക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൃഷിയും ഇറക്കാം. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബ് അൻപത്തിരണ്ട്, അൻപത്തി ഒന്ന്, അൻപത് നോക്കിയാ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോ മറ്റുള്ളവരുടെ കൃഷിഭൂമിയിൽ വിത്തിറക്കാൻ ഈ കർഷകൻ പോകത്തില്ല. ഇവന്റെ കൃഷിഭൂമിയിൽ വിത്തിറക്കാൻ മറ്റുള്ളവരെ അനുവദിക്കത്തുമില്ല. അത് ശരിയാ, അത് ശരിയാ. പ്രവാചകന് ലഭിച്ച മുഴുവൻ സ്ത്രീകളും പ്രവാചകനു മാത്രം സ്വന്തമായ കൃഷിഭൂമിയായിരുന്നു. ആ കൃഷിഭൂമിയിൽ പ്രവാചകന്റെ മരണശേഷം പോലും വിത്തിറക്കുന്നത് പോയിട്ട് ഒന്ന് നോക്കാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. കാരണം പ്രവാചകൻ വിവാഹം കഴിച്ച മുഴുവൻ സ്ത്രീകളെയും എല്ലാ വിശ്വാസികളുടെയും ഉമ്മയാക്കിയ അള്ളാഹു എത്രയോ മഹാൻ. കാരണം ഉമ്മയെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? അത് പറ്റും. എന്നാൽ മറ്റുള്ള പുരുഷന്മാരുടെ കൃഷിസ്ഥലം തട്ടിയെടുത്ത പ്രവാചകന്റെ മാതൃകയാണ് കിനാന എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഭാര്യയായ സൊഫിയയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഖൈബർ യുദ്ധത്തിന്റെ ചരിത്രം ഒന്ന് എടുത്തു നോക്കിയാൽ മതിയാകും. സെയ്ദ് എന്ന് പറയുന്ന വളർത്തു പുത്രന്റെ കൃഷിഭൂമിയായിരുന്നു സൈനബ്. ആ സൈനബിൽ കൃഷി ഇറക്കാൻ പ്രവാചകൻ ഒരു മോഹമുണ്ടായി. കുഴപ്പമില്ലല്ലോ, ഓക്കെ. ഇനി ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, ബാക്കി തള്ളു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അവന്റെ കൃഷിയിടത്തിൽ നിന്ന് മറ്റാരെയും വിളവെടുക്കാൻ അനുവദിക്കില്ല. അവൻ മറ്റൊരാളുടെ കൃഷിയിടത്തിൽ പോയി വിത്തിറക്കുകയുമില്ല.
പക്ഷേ അത് ശരിയല്ല. വിത്തിറക്കട്ടെ എന്ന് പലപ്പോഴും പലരോടും ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായ? അതായത് ഉമ്മു ഹറാമി, സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാ.
ഉമൈമ. ആ ഉമൈമ എന്ന് പറയുന്ന ലേഡിയെ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ നീ നിന്നെ എനിക്ക് ദാനം നൽകുക, കാരണം എനിക്ക് വിത്തിറക്കാൻ മുട്ടി നിൽക്കുകയാണ് ഞാൻ. ഞാനൊരു കർഷകനാണ്, ഏത് ഭൂമി കണ്ടാലും ഇത് കൃഷിക്ക് അനുയോജ്യമാണോ എന്ന് മാത്രമേ ഞാൻ നോക്കൂ. എന്നിട്ട് ഇത്രയധികം സ്ത്രീകൾ ഉണ്ടായിട്ട് എത്ര കാർഷിക ഉൽപ്പന്നങ്ങളാണ് പ്രവാചകന് ബാക്കിയുണ്ടായിരുന്നത്? ആലോചിച്ചാൽ മതി. ഓക്കെ, വേറെ ഒരു ഭാര്യമാരും പ്രസവിച്ചിട്ടില്ല, ഖദീജ മാത്രം. പിന്നെ പ്രസവിച്ചത് മാരിയത്തുൽ ഖിബ്തിയ എന്ന് പറയുന്ന അടിമ പെണ്ണ് മാത്രമാണ്. ഇബ്രാഹിമ കുഞ്ഞപ്പ തന്നെ മരിച്ചും പോയി.
ഇതേപോലെയാകണം പെണ്ണിനോടുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്നാണെങ്കിൽ അതിൽ എന്ത് പ്രശ്നമാണുള്ളത്? യഥാർത്ഥ
ഒരു കർഷകനും കൃഷിഭൂമിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ആ വിളവെടുക്കുന്ന ഉൽപ്പന്നവും കൃഷിഭൂമിയും തമ്മിൽ വിളവെടുത്തതിന് ശേഷം എന്ത് ബന്ധമാണുള്ളത്? കർഷകൻ കൃഷി ചെയ്യുന്നു, അദ്ദേഹം വിളവെടുക്കുന്നതെല്ലാം അദ്ദേഹത്തിന്റെ മാത്രം സ്വന്തമാണ്. കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ വെറും ശവമാണ്, അതിനൊരു റൈറ്റുമില്ല, അതിന് തിരുവായ്ക്ക് എതിർവായില്ല. കർഷകൻ തീരുമാനിക്കും എന്ത്, എപ്പോൾ, എങ്ങനെ, എത്ര, എവിടെ കൃഷി ചെയ്യണം. കൃഷിഭൂമിക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഉസ്താദുമാര് പറഞ്ഞ, അബൂബക്കർ കാസിമിയെ പോലെയുള്ള ഉസ്താദുമാര് പറയണത് പെണ്ണ് വിരിപ്പാണ്, അവളെപ്പോഴും കിടക്കണം, അവള് ബെഡ്ഷീറ്റ് പോലെയാണ്.
ഈ വചനത്തിന്റെ അവതരണ പശ്ചാത്തലം കൂടി മനസ്സിലാക്കുന്നതോടുകൂടി ഈ പ്രശ്നത്തിലുള്ള എല്ലാ സംശയ
എല്ലാ സംശയവും മാറിക്കിട്ടും. ജൂതന്മാര് പറഞ്ഞിരുന്നു, അതായത് പ്രവാചകന്റെ അനുചരന്മാരുടെ കുറെ ഭാര്യമാര് പ്രവാചകന്റെ അടുത്ത് വന്നിട്ടുണ്ട്, പ്രവാചകരെ ഈ അനുചരന്മാരൊക്കെ പിൻഭാഗത്തു കൂടി ബന്ധപ്പെടാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. എന്നാൽ ജൂതന്മാര് പറയുന്നുണ്ട് പിൻഭാഗത്തു കൂടി ബന്ധപ്പെട്ടാൽ ഉണ്ടാക്കുന്ന കുട്ടികളൊക്കെ കോങ്കണ്ണുള്ള കുട്ടികളാണെന്ന്. അപ്പൊ തന്നെ ആയത്തിറക്കി. കാരണം ഇവരിത് ചോദിക്കുന്നത് നോക്കിയിരിക്കുകയായിരുന്നു പടച്ചോൻ ആയത്തിറക്കാൻ. പ്രത്യേകിച്ച് ഈ വിഷയത്തോട് അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും ഒക്കെ കുറച്ച് കമ്പം കൂടുതലാണല്ലോ. പിന്നെ മൗലിയാ മൗലവിമാരുടെ കാര്യം പറയാനുമില്ല, കാരണം ഈ പാതയാണല്ലോ ഇവര് പിൻപറ്റുന്നത്. സ്വാഭാവികമായിട്ടും അവർക്കും ഇഷ്ടമുണ്ടാവും. അങ്ങനെ അപ്പൊ തന്നെ അള്ളാഹു ആയത്തിറക്കി, വനസലത്ത് ആയത്തിറങ്ങി. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വാചകമാണ് ഇറങ്ങിയത്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും. സ്ത്രീകളാണ് പ്രവാചകനോട് വന്ന് ആവലാതി ചോദിക്കുന്നത്, ബോധിപ്പിക്കുന്നത്. പ്രവാചകരെ ഇവർ ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്, എന്ത് ചെയ്യണം? അപ്പൊ പുരുഷന്മാരെ വിളിച്ചിട്ട് അങ്ങോട്ട് വന്ന്, ഇവരെ നിങ്ങളുടെ കൃഷി സ്ഥലമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇവരെ സമീപിച്ചു. അപ്പൊ ഇക്കോ പൊയ്ക്കോ പൊയ്ക്കോ, മീറ്റിക്ക് പിരിഞ്ഞു വിട്ടിരിക്കുന്നു.
സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് സ്ത്രീകളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയ സ്ത്രീ വിമോചകനായ ഈ പ്രവാചകനെയാണോ യുക്തിവാദികളെ നിങ്ങളിങ്ങനെ പറഞ്ഞു? നിങ്ങളെ നാവ് പുഴുത്തുകൂട്ടാ.
അവസാനിക്കും. ഈ വിഷ അവതരണ പശ്ചാത്തലത്തെ ബുഖാരിയും അഹമ്മദും മുസ്ലിമും
എല്ലാരും പറഞ്ഞോട്ടെ, പ്രശ്നമൊന്നുമില്ല. എത്രയോ പേർക്ക് ഭൂമിയുണ്ട്. ഈ ഭൂമിയിലൊക്കെ കൃഷി ചെയ്യുന്നത് അവനവൻ തന്നെയാണോ? എത്രയോ പേര് ലീസിന് കൊടുത്തിട്ടുണ്ട്, പാട്ടത്തിന്. ഏ എത്രയോ പേർക്ക് ഫ്രീ ആയി കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു സുഹൃത്തുണ്ട്, നാസർ മാനു. ഇഷ്ടംപോലെ ഭൂമിയുണ്ട്. അദ്ദേഹം ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇങ്ങനെ ഭൂമി വാങ്ങിച്ചിട്ട് പല ആൾക്കാർക്കും ഇങ്ങനെ അഞ്ച് സെന്റ് പത്ത് സെന്റ് വീതം ഇങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ശ്മശാനത്തിന് കൊടുക്കാറുണ്ട്, പള്ളിക്ക് ഖബറിന് കൊടുക്കാറുണ്ട്, അങ്ങനെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പം അദ്ദേഹത്തെയൊക്കെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം കൃഷിഭൂമിയാണ്, അവർ വാങ്ങിയിട്ടുള്ള ഭൂമിയാണ്, കർഷകനാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം ബിസിനസ്സിലേക്ക് തിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭൂമിയിലൊക്കെ കൃഷി ചെയ്യുന്ന വേറെ ആൾക്കാരാ. നമുക്ക് തന്നെ ഭൂമിയുണ്ട്, നമ്മുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നത് നമ്മൾ തന്നെയാണോ? ആലോചിച്ചാൽ മതി.
അബൂദാവൂദും തിർമിദിയും ഇബ്നു മാജയും എല്ലാം ഉദ്ധരിച്ച ഹദീസുണ്ട്. അതെല്ലാം മനസ്സിലാക്കാഞ്ഞിട്ടല്ല പലപ്പോഴും വിമർശകന്മാർ വിമർശിക്കുന്നത്. ഖുർആനെ വിമർശിക്കണ്ടേ,
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഈ വിമർശനത്തിന് കഴമ്പുണ്ടോ? ഇദ്ദേഹം പറയുന്ന ഈ മറുപടി ലോകത്താരെങ്കിലും അംഗീകരിക്കുന്ന വസ്തുതകളാണോ? ഞങ്ങൾ വെറുതെയാണോ ഈ പറയുന്നത്?
അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ എന്നുള്ള രൂപത്തിലാണ്. ഹദീസിൽ എന്താ
ഖുർആനിനെ എങ്ങനെയെങ്കിലും വിമർശിക്കണ്ടേന്ന്. ഇങ്ങനെ ഒരു പുസ്തകം വിമർശിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. വിമർശിക്കാത്തവൻ പമ്പര വിഡ്ഢിയാണെന്നല്ലേ പറയാൻ പറ്റൂ. ഒരിക്കലെങ്കിലും അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയ ഏതൊരാളും സ്വയം ഒരു ആത്മവിമർശനമെങ്കിലും നടത്തും ഈ കിതാബിനെ കുറിച്ച്.
പറയുന്നത്? മദീനയിലെ മുസ്ലിങ്ങളെത്തി. അവിടെ ജൂതന്മാർക്കിടയിൽ ഒരു ധാരണ പിശകുണ്ടായിരുന്നു. അതെന്താ?
അത് നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന് കൃഷിഭൂമി, ഭാര്യ കൃഷിഭൂമിയാണ്. അദ്ദേഹം ഒരു കർഷകൻ എന്നതുപോലെയാണ് ആ കൃഷിഭൂമിയെ സ്നേഹിക്കുന്നത്. ഒന്നും ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. നന്നായിരിക്കട്ടെ. നന്ദി.